ജീവിതത്തിൽ എത്ര പ്രായമായാലും ചിലര് പറഞ്ഞ ചില വരികൾ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തൊക്കെ യുക്തി പറഞ്ഞാലും ഇപ്പൊ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അറുപത് കൊല്ലം മുമ്പല്ലേ അയാൾ അങ്ങനെ പറഞ്ഞത്, ഇപ്പൊ ആലോചിച്ചിട്ട് എന്താ കാര്യം? ആ പറഞ്ഞ ആൾ മരിച്ചു പോയില്ലേ? പക്ഷെ വേദനിപ്പിക്കും എന്നുള്ളത് ഒരു സത്യം ആണ്. ഈ കാരണം കൊണ്ട് തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫലിതം പറയുന്നതിന് ഇത് ബാധകമല്ല കേട്ടോ. ഏത് കാര്യത്തിനൊരു ഇളവ് വേണമല്ലോ. ശുദ്ധമായ ഫലിതം പറയുമ്പോൾ അങ്ങനെ നോക്കിയാൽ ശരിയാവില്ല. ചിലവർക്ക് ചില ഇളവില്ലേ? കഥ എഴുതുന്നവർക്കുണ്ടല്ലോ കുറച്ച് ചമൽക്കാരൊക്കെ ആവാമല്ലോ. കുറച്ച് ചമൽക്കാരോ ആവാം, കുറച്ച് കള്ളമൊക്കെ ആവാം. കേൾക്കാൻ രസമുണ്ടോ എന്ന് നോക്കിയാൽ മതി. ചില സമയത്തുള്ള ചില സംഭാഷണത്തിലെ കോൺവെർസേഷനിൽ ശരിക്ക് കള്ളം പറയുകയൊക്കെ ചെയ്യും. കേൾക്കാൻ രസമുണ്ടോ എന്ന് നോക്കിയാൽ മതി. മലയാളത്തിലെ ഒരു ഒന്നാം നമ്പർ സാഹിത്യകാരൻ ഒരു തവണ മൂന്നാൽ പേരിരിക്കുമ്പോൾ ഗാന്ധിജിയെ പറ്റി പറഞ്ഞതിനിടയ്ക്ക് ഗാന്ധിയെ ആരോ ഫോൺ ചെയ്തു ഉടനെ. അപ്പൊ ഗാന്ധി അവിടുന്ന് ഫോണിൽ കൂടെ ഹലോ മഹാത്മാഗാന്ധി here എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കഥ തുടർന്നു. കയ്യിൽ നിന്നിട്ട് കാച്ചാണ്. അപ്പൊ ഒരാൾ പറഞ്ഞു, അല്ല ഗാന്ധി ഫോൺ എടുത്തിട്ട് ഹലോ മഹാത്മാഗാന്ധി here എന്ന് ഗാന്ധി തന്നെ പറയുമോ? അങ്ങനെ ചോദ്യമുണ്ടോ? കേട്ടാലേ തമാശയല്ലേ. ഉടനെ മറ്റാൾ ചൂടായി. പ്രശസ്ത വ്യക്തി ചൂടാ, അനക്ക് യാതൊരു വിവരവുമില്ല, ഇവിടെ ഇരിക്കണ്ട പോ. അന്ന് ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. അതേസമയം വല്ലാതെ വേദനിപ്പിക്കുന്ന വരികൾ എത്ര മാച്ചാലും പോവില്ല. ഇക്കാരണം കൊണ്ട് സംസാരിക്കുന്ന വ്യക്തിക്ക് അശ്രദ്ധ പാടില്ല. ഏത് ഫലിതം പറഞ്ഞോളൂ, ആ പറയണ ഫലിതം ഈ വ്യക്തിക്ക് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാവരുത്. കള്ളം പറയാം, ചിരിക്കുക എന്നുള്ള ലക്ഷ്യമാണല്ലോ. ഇതേക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആളുകളിപ്പുണ്ട്. അവർക്ക് തമാശ പറയാനും അറിയില്ല. അവർ പറയുമ്പോൾ ജനം പൊറുക്കും. അവരെ ദേഷ്യം വന്ന് ഓരോന്ന് ഓരോരുത്തർ വിളിക്കണേക്കാം. വായനാക്ക് മോശമായതുകൊണ്ടാണ്. അവരുടെ വരികൾ കേട്ടിട്ട് വേറെ ചിലവർ മാന്യരായ വ്യക്തികൾ മറുപടി പറയുമ്പോൾ ആ മാന്യരായ വ്യക്തികൾ വരെ ഇവരെ ചീത്ത വിളിക്കുന്നത് കേൾക്കാം. കേൾക്കുന്നവർക്കൊന്നും ചീത്ത വിളിക്കാതെ പറ്റുമോ? ഒരു തവണ എനിക്ക് തന്നെ തോന്നി ഈ ചീത്ത വാക്കുകൾ ഈ ഭൂമുഖത്ത് ആവശ്യമാണെന്ന്. കാരണം ഇങ്ങനത്തെ പിന്നെ വേറെന്താ വിളിക്കുക? ഭൂമുഖത്ത് ആവശ്യമാണെന്ന്. അങ്ങനെ നീചമായ രീതിയിൽ സംസാരിക്കുന്നവർ ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എന്നും അവരോർക്കുന്ന നല്ല കാര്യങ്ങൾ ചിലപ്പം മറന്നു എന്ന് വരും. ചീത്ത കാര്യങ്ങളാണെങ്കിൽ വല്ലാതെ വേദനിപ്പിക്കും. പുരാണ കഥകളിലൊക്കെ കാരണം ഇങ്ങനെ വേദനിപ്പിച്ചതാ. അതേ സമയത്ത് നമ്മുടെ എല്ലാ ഉയർച്ചയുടെയും പിറകിലുള്ള പെട്രോള് ആ പരിഹാസമായിരിക്കും. ആ പരിഹാസം വരുമ്പോൾ ഇതിനെ മറികടക്കണം എന്ന് തോന്നും. പരിഹാസമാണ് സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇവൻ എന്തൊക്കെയോ സാഹിത്യമൊക്കെ എഴുതും എന്ന് പറഞ്ഞപ്പോൾ ഒരാള് എന്ത് പൊട്ട സാഹിത്യമാണാവോ എന്ന് പറഞ്ഞത് അന്ന് എന്നെ വേദനിപ്പിച്ചു. അതിൻ്റെ ഒരു ഗുണവശം എന്താന്ന് വെച്ചാൽ അയാളെ കൊണ്ട് മാറ്റി പറയിപ്പിക്കുകയോ സാഹിത്യം എന്നുള്ളത് പൊട്ടയല്ല എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറി. ഒരിടത്ത് ഒരു ജ്യേഷ്ഠനും അനുജനും ഉണ്ട്. അനിയന് ഏട്ടനേക്കാൾ ആറ് വയസ്സ് കുറവാണ്. ഈ ജ്യേഷ്ഠന് അനുജനെ കണ്ണെടുത്താ കണ്ടോളൂ. ഇവര് മിണ്ടില്ല, വീട്ടിലേക്ക് പോവില്ല. ജ്യേഷ്ഠൻ്റെ മക്കൾ അനിയൻ്റെ വീട്ടിലേക്ക് പോവില്ല. ഒരിക്കലും നാക്കുകൊണ്ട് അനിയനെ കുറിച്ച് ജ്യേഷ്ഠൻ നല്ലത് പറയില്ല. ഇവരുടെ ശത്രുത നാട്ടിലെല്ലാവർക്കും അറിയാം. അനിയൻ്റെ പേര് കേൾക്കുന്നത് ഇഷ്ടമല്ല. അനിയനെ പറ്റി ആരും മിണ്ടരുത്. നല്ലതാ പറഞ്ഞെങ്കിൽ ഇയാൾ തല്ല് വരെ ചെയ്യും. അനിയൻ്റെ സ്വഭാവം നേരെ തിരിച്ചാ.
ഏട്ടൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, ഏട്ടനെ കുറിച്ച് നല്ലതേ പറയുള്ളൂ, അനിയൻ എപ്പോഴും നല്ലതേ പറയുള്ളൂ. അത് ഏട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണെന്ന്, പെട്ടെന്നൊരു കോപം വരുമ്പോൾ അങ്ങനെയൊക്കെ. ഈ ജ്യേഷ്ഠനെ പ്രശംസിക്കലാണ് അനിയന് പണി. ഇങ്ങനത്തെ ഏട്ടനെ പ്രത്യേകം ആലോചിക്കണം, രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒടുവിൽ ഒരു കാരണവുമില്ലാതെ ഏട്ടന് ഈ അനിയനോടുള്ള വിരോധം, കാരണമില്ലാത്ത വിരോധമാണ്. കാര്യമായിട്ട് പ്രോപ്പർട്ടിയോ സ്വത്തൊന്നും ഇല്ലെങ്കിൽ പോലും നിസ്സാരൊരു കാര്യം പറഞ്ഞിട്ട് അനിയന്റെ പേരിൽ ഏട്ടൻ കേസ് കൊടുത്തു. ഏട്ടനെ അനിയൻ ചീത്തയൊന്നും പറഞ്ഞില്ല. എന്താ ചെയ്യുക, ഏട്ടൻ ഇങ്ങനെ ഓരോരോ പൊട്ടത്തരം തോന്നുകയാണ്. കേസ് ജയിച്ചാലും ഇല്ലെങ്കിലും ഞാനും കൂടി മെനക്കെട്ടല്ലോ ദൈവമേ, ഇത് കവിഞ്ഞൊരു കുറ്റം പറഞ്ഞിട്ടില്ല. ആ കേസ് വെറുതെ ആവശ്യമില്ലാതെ നടത്തി അനിയന് ദുരിതമുണ്ടാക്കിയപ്പോ ഏട്ടന്റെ ന്യായീകരണം നമുക്കൊന്ന് കേൾക്കണം. ഏട്ടൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ അനിയനെയോ അനിയത്തിയോ ഉള്ള കുട്ടികളുണ്ടാവും. അവര് വല്ല വേറെ വല്ല കുട്ടികളും അവര് തോണ്ടിയാൽ ഇവരുടെ അടുത്ത് വന്ന് പറയും, ഏട്ടാ അപ്പുകുട്ടൻ എന്നെ തോണ്ടി കൊഞ്ഞനം കാണിച്ചു, വിടുവാ. അനിയനെ കൂട്ടി ഒന്നാം ക്ലാസ്സിൽ ചെന്നു. ആരാടാ ഇവനെ നോക്കി കൊഞ്ഞനം കുത്തി? ചിലപ്പോൾ മണ്ടക്കൊരു മാട്ടം കൊടുത്തിട്ട് ആ അവിടെ നിന്നോ, ഇനി അവനത് ചെയ്യില്ല. മറ്റേ കുട്ടി പേടിക്കും, മുതിർന്ന പയ്യനല്ലേ. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാഴ്ച കണ്ടപ്പോൾ ചിന്തിച്ചു, എനിക്കൊരു അനിയനോ അനിയത്തിയോ ഉണ്ടെങ്കിൽ അവർ ഒന്നാം ക്ലാസ്സിലാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഏട്ടാ ഇന്ന കുട്ടി ഇന്ന ഇന്ന പോലെ ചെയ്തു, അങ്ങനെയാണോ, വാ ചെന്നു. അപ്പോൾ മറ്റേ കുറച്ചും കൂടി അഞ്ച് വയസ്സ് കുറവുള്ള കുട്ടിയാവുമല്ലോ, അങ്ങനെ ഉണ്ടായടാ, ആ അടിച്ചിട്ട് തന്നെ നമ്മൾ ഭീഷണിപ്പെടുത്തി പോരുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഒരു കുട്ടി ജനി അനിയൻ ഉണ്ടാവാൻ ആഗ്രഹിച്ചു. അമ്മ ആ കാലത്ത് ഗർഭിണിയായി, ഒരു കുട്ടിയെ പ്രസവിച്ചു. അനിയൻ തന്നെ വളരെ സന്തോഷത്തിൽ കാണാനായിട്ട് കാത്തു നിൽക്കുക. ഈ സമയത്ത് ഒരു കാരണവര് കുട്ടിയെ കണ്ടുവന്നു. പണ്ടത്തെ കാരണവന്മാർ വകതിരിവ് എന്ന കാര്യം ഉള്ള കാരണവന്മാരെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വകതിരിവ് എന്ന ഗുണം അശേഷമില്ലാത്ത കാരണവർ ആണ് ഇത്. നാക്കിൽ ഒട്ടും സരസ്വതി ഇല്ലാത്ത കാരണവന്മാർ ഈ ലോകത്തുണ്ടായിരുന്നു. അങ്ങനത്തെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ട്.
ആ കാരണവർ വന്നിട്ട് ഇവനെ കണ്ട ഉടനെ പറയാണ്, നിനക്കൊരു അനിയൻ ജനിച്ചിരിക്കണല്ലോടാ, ഇനി ആർക്ക് വേണടാ തന്നെ? ഈ വരി അങ്ങോട്ട് ഇനി ആരൊക്കെ വേണമെടാ തന്നെ എന്ന വരി കേട്ടോടുകൂടി ഈ കുട്ടിയുടെ വയറിനകത്ത് ഏത് ഭാഷയിലാണ് ഞാൻ പറയാ, പെട്രോൾ പമ്പ് പൊട്ടിത്തെറിച്ചിരുന്നോ, പെട്രോൾ ടാങ്ക് ഒന്നടങ്കം തീ പിടിച്ച മാതിരി ബോധം കെട്ട പോലെ കുട്ടിയാണ്, ബോധക്ഷയം ഉണ്ടായി. അതോടുകൂടി എൻ്റെ ഏറ്റവും വലിയ ശത്രു അനിയനാണ് എന്നൊരു ധാരണ വന്നു. പിന്നെ അനിയനെ പറ്റിയിട്ട് നോക്കിയിട്ടില്ല, അനിയൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല, അനിയനെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ വാർദ്ധക്യത്തിൽ എത്തപ്പോഴും അനിയൻ്റെ പിന്നിൽ കേസ് കൊടുക്കാൻ ഈ അനിയൻ അത്ര നന്നായി പെരുമാറിയിട്ടും കാര്യമില്ല. ആ കാരണവർ പറഞ്ഞൊരു വരി ആണ്. നമുക്ക് ശ്രദ്ധിക്കാവുന്നൊരു കാര്യം, കേട്ടതൊക്കെ നമ്മൾ മറന്നു കളയാം. മറ്റുള്ളവരെയും കുട്ടികളെയും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുതെന്നും പല ക്ഷോഭത്തിൻ്റെയും തെറ്റിദ്ധാരണയുടെയും സംശയരോഗത്തിൻ്റെ ഒക്കെ അടിസ്ഥാനം ഇതേപോലെ ആരോ പറഞ്ഞൊരു വരിയാകാം അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.